മറ്റൊന്ന്, അത്ഭുതങ്ങൾ പറഞ്ഞും കൊണ്ടല്ല ഒരു വലിയനെ നമ്മൾ വലിയാണെന്ന് വിലയിരുത്തേണ്ടത്. അത്ഭുതങ്ങൾ പലർക്കും ഇവിടെ കാണിക്കാൻ കഴിയും. അത്ഭുതം പിശാചിനെ സേവിച്ചവർക്ക് അത്ഭുതങ്ങളുണ്ടാവും. ചില കള്ളത്തരീക്കത്തിൻ്റെ ആളുകളൊക്കെ കണ്ടില്ലേ, അവന്മാർ പിശാചിനെ സേവിച്ചിട്ടുണ്ടാവും. അവൻ അവൻ്റെ വയ്യാലെ കൂടിയവരെ മുന്നിൽ പല അത്ഭുതങ്ങളും അവൻ കാണിക്കും. അവൻ പിന്നെ കൂടിയാ വിചാരിച്ചു ഇവൻ വലിയ വലിയാണ്, വലിയ മഹാനാണ്, പല അത്ഭുതങ്ങളും കാണിക്കുന്നുണ്ടല്ലോ, ഞാൻ ഉദ്ദേശിച്ച സംഗതിയൊക്കെ ഇയാൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത്ഭുതം കാണിക്കാൻ പിശാചിനെ സേവിച്ചാൽ കഴിയും, കങ്കട്ട് വിദ്യയിൽ കൂടി കഴിയും, മാസ്മരിസത്ത് കൂടിയേ സാധിക്കും, പിന്നെ പല റിയാളിയിൽ കൂടിയൊക്കെ അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിയും.
പ്രിയമുള്ള സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവിടെ പറഞ്ഞത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസമാണ്. എന്നാൽ ഈ ahlussunnahwaljamaahത്തിന്റെ വിശ്വാസം പറയുമ്പോൾ കള്ളന്മാർക്ക് അത് ദഹിക്കുകയില്ല. അങ്ങനെ ചില കള്ള കറാമത്ത് പറഞ്ഞുകൊണ്ട് കള്ള ഔലിയാക്കളെ ചമഞ്ഞുകൊണ്ട് നടക്കുന്ന ചില ബിസിനസ് വാദികളുണ്ട്, അതായത് കുരുവട്ടൂരികൾ. ആ കുരുവട്ടൂരികളിൽപ്പെട്ട ഒരു കണ്ണിയാണ് സമദ് എന്ന് പറയുന്ന അബ്ദു സമദ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളെ മണ്ടൻ എന്ന് വിളിക്കുന്ന പ്രയോഗമടക്കമുള്ള ആ ഒരു വട്ടൂരിയുടെ ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അതല്ലേ പറഞ്ഞ് അത്ഭുതം കണ്ടിട്ട് കാര്യമല്ല. അത് ആര് പറഞ്ഞാലും ശരി, അത് ഏത് സമസ്തക്കാരാരൊക്കെ പറഞ്ഞാലും പരിശുദ്ധമായ ദീനിന്റെ അടിസ്ഥാനത്തെയാണ് നിങ്ങൾ തകർത്തുകൊണ്ടിരിക്കുന്നത്. മഹാന്മാരെ കറാമത്തും അല്ലാതെ ഏതൊക്കെ ആളുകൾ ചെയ്യുന്ന സേവകളും എത്ര അന്തരമുണ്ട് മണ്ടന്മാർ മനസ്സിലാക്കുന്നില്ല. ഇത് മഹാന്മാരെ കറാമത്തും അല്ലാതെ ഏതൊക്കെ ആളുകൾ ചെയ്യുന്ന സേവകളും എത്ര അന്തരമുണ്ട് മണ്ടന്മാര് മനസ്സിലാക്കുന്നില്ല. ഇത് അള്ളാഹുവിന്റെ ഔലിയാക്കളെ കറാമത്തിന്റെ അവസ്ഥ എന്താണ്? മുഅ്ജിസത്തിന്റെ ബഹുമാനം എന്താണ്? മൂസാ നബി ചോദിക്കുന്നു, എന്നാൽ ഈ അത്ഭുതങ്ങൾക്ക് പ്രസക്തിയില്ലെങ്കിൽ ഇത് ചോദിക്കുന്ന മൂസാ നബിക്ക് സ്ഥാനമുണ്ടോ? ആളുകൾ ഇത് ചിന്തിക്കില്ലേ? അമ്പിയാക്കന്മാരെ മണ്ടന്മാരായി മനസ്സിലാക്കുന്ന അവസ്ഥയിലേക്കാണ് ഇന്ന് ഇവരുടെ വയലുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കൊണ്ടോട്ടി അടുത്ത് തന്നെ വന്ന് കൊട്ടപ്പുറത്തൊക്കെ വെച്ച് പേരോട് പ്രസംഗിച്ചില്ലേ? അത്ഭുതം അതിന്റെ പിന്നാലെ പോകണ്ട. സിറാജുദ്ദീൻ അത്ഭുതം അത് വേറെ പറയാ. അത്ഭുതമുണ്ടായെങ്കിലും അത് ചിലപ്പോൾ ജിന്നിന്റെ സേവയാകാം. ദുബായിലെ കാര്യം ഒരാൾ പറഞ്ഞാൽ അത് ചിലപ്പോൾ ജിന്ന് പെട്ടെന്ന് പോയി വന്നതാകാം. ഇങ്ങനെയുള്ള ഓരോ വിഷയങ്ങൾ ഒരു ഉദാഹരണം പറയാം.
അപ്പൊ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അതായത് ഇവർ ചില ആളുകളെ വലിയായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്, അവതരിപ്പിക്കുന്നുണ്ട്. അവർക്കൊക്കെ ചില കള്ളക്കറാമത്തുകളൊക്കെ ഇവർ പറയുന്നുണ്ട്. അതായത് ഇടമുറിയാതെ നോമ്പ് നോറ്റ കഥയും, കാട്ടിൽ പോയിട്ട് ഇബാദത്ത് ചെയ്ത കഥയും, കാട്ടിൽ നിന്ന് ഏതൊക്കെ മൃഗങ്ങൾ അന്വേഷിച്ചു വന്ന കഥയും, പിന്നെ മരണപ്പെട്ടു പോയ ആളുകൾ ഉയർത്ത് എഴുന്നേറ്റ് വന്ന കഥയും നിമിഷ നേരം കൊണ്ട് ബഗ്ദാദിൽ പോയി വന്ന കഥയും ഇങ്ങനെ കേട്ടാൽ മായാവി കഥകൾ പോലും മാറി നിന്നു പോകുന്ന രീതിയിലുള്ള വലിയ വലിയ മായാവി ലുട്ടാപ്പി കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് വലിയാണെന്ന് പറഞ്ഞുകൊണ്ട് ചിത്രീകരിക്കുകയാണ് ഇവരുടെ പരിപാടി. അതിന്റെ മൊനയൊടിക്കുകയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രസംഗം കൊണ്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് ഇവർക്ക് ദഹിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇവർ പറയാണ്, അതാര് പറഞ്ഞാലും ശരി, അതൊന്നും ശരിയല്ല. പിന്നെ ശരി പറയണത് ആരാ? ഇവരെ പോലെയുള്ള മൂന്ന് അടുപ്പുകല്ലുകളാണ്. അതായത് ഈ പറയുന്ന സമദും അതുപോലെ തന്നെ നൗഷോന്തും അതുപോലെ തന്നെ തെറിയൂരും. ഇങ്ങനെ ചില ആളുകൾ മാത്രമാണ് ഇവിടെ സത്യങ്ങൾ മനസ്സിലാക്കി ഇസ്ലാമിന്റെ പാന്താവ് പിന്തുടർന്ന് പോകുന്ന ആളുകൾ മാത്രമെന്നാണ് ഇവരുടെ അവകാശവാദം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഇത്തരത്തിലുള്ള കള്ളന്മാരെ നമ്മൾ മനസ്സിലാക്കണം, അവരെ സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്തണം. മാത്രമല്ല ഇത്തരത്തിലുള്ള കള്ളവാദികൾക്കെതിരെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒരുപാട് പ്രസംഗം നടത്തിയിട്ടുണ്ട്. അതിലെ ഒന്ന് രണ്ട് പ്രസംഗങ്ങൾ കൂടെ കേട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള കള്ളവാദികളെ തൊട്ട് നമ്മെയും നമ്മുടെ കുടുംബത്തെയും സമുദായത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ഈ കള്ള സൂഫിയാക്കളാവുന്ന ചില ആളുകൾ പറയുന്നത് പോലെ നിങ്ങൾ പറയരുത്. നഹ്നു അഹ്ലുൽ ബാത്തിൻ വ അൻതും അഹ്ലുൽ ളാഹിർ. ഞങ്ങൾ ബാത്തിന്റെ അഹ്ലുകാരാണ്, നിങ്ങൾ ളാഹിറിന്റെ അഹ്ലുകാരാണ്, അങ്ങനെ പറയാൻ പാടില്ല എന്ന്. അതാണ് യഥാർത്ഥത്തിൽ തരീഖത്ത് എന്ന് പറഞ്ഞാൽ. അതാണ് തരീഖത്ത് എന്ന് പറഞ്ഞാൽ ശരീഅത്തിന്റെ ശരിയായ റൂട്ടിൽ കൂടി ജനങ്ങളെ സഞ്ചരിപ്പിക്കുക. അതാണ് റസൂലുള്ള ചെയ്തത്. ഈ തരീഖത്ത് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ കാലത്തുള്ള ഒന്ന് തന്നെയാണ്. അതങ്ങനെ അന്ന് ആ ഒരു പേരിൽ അറിയപ്പെടേണ്ട ഒരു ആവശ്യം വന്നില്ല. കാരണം അന്നുള്ള ആളുകളൊക്കെ ജീവിച്ചത് ആ തരീഖത്തിന്റെയും ശരീഅത്തും തരീഖത്തും രണ്ടും ഒന്നാണ്, രണ്ടും രണ്ടല്ല. ആ തരീഖത്തു ശരീഅത്തും മുതലാസിമാനി എന്ന മഹാനാവുന്ന ശൈഖുൽ മശായിഖ് സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലാ തഖൂലു കമാ യഖൂലു ബഅദു ഹാദിഹിൽ മുതസവ്വിഫ.
അള്ളാഹ് അറിയണത് പോലെ അറിയുന്നല്ല നമ്മൾ സുന്നികൾ പറയണത്. അങ്ങനെ ചില ആളുകൾക്കൊരു വിശ്വാസമുണ്ട്, അള്ളാഹ് അറിയണതൊക്കെ അറിയടോ, പക്ഷെ അള്ളാഹ് അറിയണത് പോലെ അറിയുന്നല്ല. അള്ളാഹ് അറിയണ അള്ളാഹ്ക്ക് യാതൊരു നിലക്കുള്ള മാധ്യമങ്ങളിലേക്കും ആവശ്യമില്ല. ഇവരറിയണത് എങ്ങനെ? അതിനുപയോഗിക്കേണ്ടതായ ചില മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ട് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു 1973-74 പട്ടിക്കാട് ജാമിയ നൂരിയുന്നൊരു അബ്ദുൾ റസാഖ് എന്ന് പറഞ്ഞാൽ കൂട്ടിലങ്ങാടി അടുത്തുള്ള ഒരുത്തനെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ ഹൃദയത്തിൽ അണുമണി തൂക്ക ഈമാൻ എപ്പോ പോണ ജീവിടുന്നു എന്ന് പറഞ്ഞു. അന്ന് ഉസ്താദ്മാര് മുഴുവനും മൂപ്പരോട് പറഞ്ഞു ഇവൻ നല്ല കുട്ടിയാണ്. കോളേജ് കമ്മിറ്റിന്റെ ആളുകളൊക്കെ പറഞ്ഞു ഇവൻ നല്ല കുട്ടിയാണെന്ന്. അപ്പൊ അവരോടൊക്കെ പറഞ്ഞു ഞങ്ങൾ വരിക്കൊണ്ടിക്കോളൂ, ഇതിനുള്ളിൽ പറ്റൂല.
അവിടുന്ന് ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ ഇവനൊരു ക്രിസ്ത്യാനിയായിട്ട് ഈ അബ്ദുൾ റസാഖ്, ഇത് ഫാദർ അൽവിനെ പറ്റിയല്ലോടോ പറയണത്, അബ്ദുൾ റസാഖ് എന്ന് പറഞ്ഞ ഒരുത്തനെ പറ്റിയ, അവൻ കോളേജിന്റെ മുന്നിൽ വന്നിട്ട് ഒരു ജീപ്പിന്റെ മുകളിൽ കയറിയിട്ട് സുവിശേഷ പ്രസംഗം നടത്തുകയാണ്. അപ്പൊ ഷെയ്ഖുനാനോട് പലരും ചെന്ന് പറഞ്ഞു, ഷെയ്ഖുനെ പുറത്താക്കി അവൻ അതാ പിന്നെ ജീപ്പിന്റെ മേലെ കയറിയിട്ട് സുവിശേഷ പ്രസംഗം. അപ്പൊ ഷെയ്ഖുന പറഞ്ഞു, എനിക്കടാ അന്ന് തന്നെ ഉറപ്പുള്ളൂ, അതുകൊണ്ടല്ലേ അവന്റെ ഹൃദയത്തിൽ ഈമാനില്ല എന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ ഹൃദയത്തിലേക്ക് നോക്കി ഹൃദയത്തിൽ ഈമാനില്ല എന്ന് പറയാനുള്ള അതിന്റെ ചില മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങൾ കൈവശമുള്ളവരാണ് അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ. അവരെങ്ങനെ അത് കൈവശപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ അത് ദിക്റുകളെ കൊണ്ട് മാത്രമാണ്. അത് ദിക്റു റുക്നുൻ ഖവിയ്യുൻ ഫീ തരീഖിൽ വുസൂലി ഇലൽ ഹഖി തആല. അള്ളാഹുവിലേക്ക് ചെന്നെത്തണോ? എന്താ ചെന്നെത്താന്ന് പറഞ്ഞാൽ ലൈസൽ മുറാദു ബിൽ വുസൂലി ഇലല്ലാഹി ഇത്തിസാല ദാത്തി ബിദ്ദാത്ത്. അള്ളാഹുവിലേക്ക് ചെന്നെത്താന്ന് പറഞ്ഞാൽ അന്റെ ശരീരവും അള്ളാഹുവിന്റെ വിശുദ്ധമായ ദാത്തും തമ്മിൽ എന്തല്ല, ചേർന്ന് നിൽക്കുക എന്നല്ല, ഈ മരിച്ചു പോവുകയെന്നുമല്ല. അള്ളാഹുവിലേക്ക് ചെന്നെത്തുക എന്ന് പറഞ്ഞാൽ ബലിൽ മുറാദു ബിഹി മുശാഹദത്തു അസ്റാരി റുബൂബിയ്യത്തി വ ഫൈളാനുൽ മആരിഫിൽ ഇലാഹിയ്യ. ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബാണ് എന്നതിന്റെ മേൽ അറിയിക്കണ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ വിന്യസിച്ചിട്ടുണ്ടോ. ഇത് ഈ ഇരുന്ന ഇരിപ്പിൽ നിന്ന് കടലിന്റെ അടിയിലുള്ളത് എന്താന്നുള്ളത് മനസ്സിലാക്കേണ്ടതായ ഒരു ഘട്ടം വന്നാൽ അതിനെ മനസ്സിലാക്കാൻ അതിന്റെ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മനസ്സിലാക്കാനുള്ള ആ മാധ്യമം ഒരു മനുഷ്യന്റെ കയ്യിലെത്തുകയാണ്. ഫൈളാനുൽ മആരിഫിൽ ഇലാഹിയ്യ, മലവെള്ളം കുത്തിയൊഴുകി വരുന്നത് പോലെ അവന്റെ ഹൃദയത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമുകൾ അങ്ങനെ ചൊരിഞ്ഞു കൊടുക്കുക. ശരീഅത്തിന്റെ ഇൽമല്ലാത്ത മറ്റൊരു ഇൽമ എന്നല്ല. അങ്ങനെ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ശരീഅത്ത് വേറെയാണ്, ഞങ്ങൾ ഔലിയാക്കന്മാർ വേറെയാണ്, വേറൊരു കൂട്ടരാണെന്ന്. അങ്ങനല്ല, ശരീഅത്ത് ഉള്ളവനാണ് ഒലിയെന്ന് പറഞ്ഞത്. അല്ലാത്തത് മുഴുവണ്ടല്ലോ, ഒന്നും അതിൽപ്പെട്ടതല്ല. ഇനി എവിടെ എത്ര വലിയത് കെട്ടിപ്പൊക്കി വലിയ പള്ളി കെട്ടിയാലും വലിയ സാധനങ്ങൾ കെട്ടി കുറെ ആളുകൾ അങ്ങോട്ട് പോയാലും അതൊക്കെ ശൈത്താന്മാർ തന്നെയാണ്. അത് എവിടെ ഉണ്ടായാലും ശരി, അതൊക്കെ കള്ളന്മാരാണ്, യാതൊരു സംശയമില്ല. അപ്പൊ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ.